ഈ ജിസേലിന് എന്താ പറ്റിയത്? ഞാൻ ചോദിക്കുന്നതാണ്. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ചെക്കി ചെകഞ്ഞെടുത്തിട്ട് അക്ബറിന്റെ തലയിൽ കൊണ്ടിടുന്നു. അക്ബർ ഇതൊക്കെ പറഞ്ഞ് ഇനി പ്രശ്നം ഉണ്ടാക്കാൻ പോവേണമെന്ന്. അത് ആരോടാണ് പറയണമെന്നറിയാമോ? ഷാനവാസിനോട്. പോളിഗമി, മോണോഗമി. ആ അങ്ങനെയാണെങ്കിൽ പോളിഗമി അതെന്തോന്ന്? അതെന്ന് പറഞ്ഞാലേ പല പെണ്ണുങ്ങളോടും തോന്നും. മോണോഗമി അതെന്തോന്ന്? പറ്റിയ ആളോടാണ് ഈ ഡിസ്കഷൻ ഇരുന്നുകൊണ്ട്. ആ അക്ബർ പറയാണ് നമുക്ക് പുതപ്പ് വിഷയമൊക്കെ ഒന്നും കൂടെ എടുത്തിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാം, ഒന്നിലിനോട് നമുക്ക് ഫൈറ്റ് ചെയ്ത്. എന്തൊക്കെയാ ഈ ജിസേൽ പറഞ്ഞുണ്ടാക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ജിസേലിന്റെ ഗെയിം ഇനി ഇതാണോ ഉദ്ദേശിക്കുന്നത്? അതിനോട് കൂടെ ആര്യം വന്ന് പറഞ്ഞ് നിനക്ക് എന്തൊക്കെ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. എന്താ നിന്റെ പ്രശ്നം എന്ന് ചോദിച്ചു. Don't make fool of yourself. അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് തിരിച്ചടിക്കാം, അല്ലാണ്ട് വെറുതെ ഇരുന്നുകൊണ്ട് എല്ലാവരോടും പോയി. ആ ഷാനവാസാണെങ്കിൽ കണ്ടില്ലേ ഞാൻ പറഞ്ഞത്, അവനൊരു ശവം തിന്നി കഴുകനാണെന്ന്. <laughs> എന്തൊക്കെയാണ് ഈ നടക്കുന്നത്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നമ്മുടെ ലക്ഷ്മിയും ഒനിലിന്റെയും നിവിന്റെയും വീട്ടുകാർ വരാൻ ലേറ്റ് ആവും കേട്ടോ. കുറച്ച് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതാണ് ലേറ്റ് ആവാനുള്ള കാരണം. കുഞ്ഞുമോനെയൊക്കെ കാത്തിരിക്കുകയാണ്, പക്ഷെ മോനില്ല എന്നാണ് തോന്നുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ കാര്യമായിട്ട്. ആക്ടിവിറ്റി ഏരിയയിലേക്ക് 3 പേരെയും വിളിക്കുന്നുണ്ട്, നിവിൻ, ലക്ഷ്മി, ഒനിൽ. അവരെ കൊണ്ട് ടാസ്ക് ചെയ്യിപ്പിച്ച് അവിടെ ഇരുത്തുകയാണ്. ഓൾറെഡി ലേറ്റായി. അത് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവും, അതായിരിക്കും ഇത്രയും ലേറ്റ് ആവുന്നത്, എനിക്ക് അറിയത്തില്ല കറക്റ്റായിട്ട്. അപ്പം ലാലേട്ടൻ്റെ പസിലാണ് 3 പേർക്കും ഒന്നിച്ച് ചെയ്യണം. പല പല ഫോട്ടോസാണ് നമ്മുടെ അവരുടെ ലാലേട്ടൻ്റെ തന്നെ ബിഗ് ബോസിൻ്റെ പല പല ഫോട്ടോസാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം ലാലേട്ടൻ്റെ തന്നെ പസിലാണ്. അത് ആദ്യം ലക്ഷ്മി തീർക്കുന്നു, ഒനിൽ തീർക്കുന്നു, അത് കഴിഞ്ഞാൽ നിവിൻ. നിവിൻ ഇവിടെ പിന്നെ അല്ലേ എന്നൊക്കെ പറഞ്ഞ് അല്ലേ എനിക്കൊക്കെ ഇത് വളരെ സിമ്പിളാന്ന് പറഞ്ഞ് പോയിട്ട് നിവിനാണ് ലാസ്റ്റ് തീർക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് 3 പേർക്കും 3 ടാസ്ക്കാണ് കിട്ടുന്നത്. നിവിന് ടീ ബാഗ് നമ്മുടെ ക്യാപ്പിൻ്റെ ഇപ്പുറത്തിട്ട് ഇപ്പുറത്തിട്ട് അതിനെ ഇങ്ങനെ ഇങ്ങനെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടാസ്ക്കായിരുന്നു. ഒനിലിന് നമ്മുടെ കയറിൽ 2 കയർ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അതിൽ ബോൾ വെച്ചിട്ട് 3 ബോട്ടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊടുത്ത് ഇങ്ങനെ ആ ബോട്ടിലേക്ക് ഇടാനുള്ള ടാസ്ക്കായിരുന്നു. ലക്ഷ്മിക്ക് ഗ്ലാസിൻ്റെ ഗ്ലാസ് എന്താ പറയുന്നത്, ഗ്ലാസ്സിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ബോൾ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫൂതി എല്ലാ ഗ്ലാസ്സിലും ബോള് നിറയ്ക്കുക. അതായിരുന്നു ഈ 3 ടാസ്കും. അതും അതുപോലെ തന്നെയാണ് ലക്ഷ്മി തീർന്നു ആദ്യം, അത് കഴിഞ്ഞ് ഒനിയിൽ, അത് കഴിഞ്ഞ് നിവിൻ, അങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് അവർ തിരിച്ചു വന്നിരിക്കുകയാണ്. ഒന്നും വന്നില്ല, വീട്ടിൽ നിന്ന് ആരും വന്നില്ല, കുറച്ച് ലേറ്റ് ആവും, എന്തൊക്കെയോ സംതിങ് ഉണ്ട് കേട്ടോ, അതായിരിക്കാം ലേറ്റ് ആവുന്നത്, അല്ലെങ്കിൽ ഈ 3 പേര് ഒന്നിച്ച് വരത്തില്ലല്ലോ. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം ഷാനവാസിനെ പിടിച്ചിരുത്തി ജിസേൽ. എന്നിട്ട് ഇപ്പം കാലിൻ്റെ അറ്റം വരെ കവർ ചെയ്തേക്കുന്ന ഡ്രസ്സാണ് ഇട്ടേക്കണത് കേട്ടാ. ആ എന്നിട്ട് തട്ടമൊക്കെ ഇട്ടാ വന്നേക്കണത് ജസീലയായിട്ട്. എന്നിട്ട് വന്നിരുന്നിട്ട് ഷാനവാസിനെ വിളിച്ചിരുത്തി തുടങ്ങി. ആരെ? ഷാനവാസിനോട് അക്ബറിന്റെ കുറ്റം, അക്ബറിന്റെ കുറ്റം പറയാണ്. ഞാൻ ആലോചിക്കുന്നത് ഇത്രയും മോശം രീതിയിൽ ഒന്നില് ഈ ആര്യനെയും ജിസേലിനെയും കുറിച്ച് വർത്താനം പറഞ്ഞ്, എന്നിട്ട് എന്തിനാണ് ഈ, അത് മാത്രമല്ല ഈ ഒന്നിലെന്ന് പറഞ്ഞ വ്യക്തി ഒരിക്കലും ആര്യൻ ആര്യൻ ഇമ്മ്യൂണിറ്റി കിട്ടരുതെന്നും ഒക്കെ ആഗ്രഹിച്ച ആൾക്കാരാണ് ഈ ഒനിലും ആദിലയും നൂറയൊക്കെ. ഇപ്പൊ നോക്കുമ്പോഴത്തേക്കും ഈ അക്ബറിനെ വിട്ടിട്ട് ഇവരോട് പോയിരിക്കുന്നു. കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കി വേണം ഗെയിം കളിക്കാൻ കേട്ടോ. അങ്ങനെ മനസ്സിലാക്കുന്നേ ഇല്ല അവിടെ ആർക്കും. ഞാൻ ഈ സീസണിലെ കണ്ടസ്റ്റൻസ് മണ്ടന്മാരെ എനിക്ക് അറിയത്തില്ല, എന്താന്ന് എനിക്കറിയില്ല. ഇവർക്ക് കളിക്കാൻ അറിയില്ല, അതോ ഇവരുടെ കളി അവരുടെ ഗെയിം മനസ്സിൽ നിന്ന് പോയോ, എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ആര്യൻ്റെ അമ്മ വന്നിട്ട് ഭയങ്കര സ്നേഹപ്രകടനം അനുവിനോടും ആദിലയും നൂറയോടൊക്കെയല്ലേ കാണിച്ചത്. ചിലപ്പോൾ അത് കാരണം ഇവരുടെ മൈൻഡ് ഇങ്ങനെ തിരിഞ്ഞു പോയിട്ടുണ്ടാവാം. മനസ്സിലായ? തിരിഞ്ഞു പോയിട്ടുണ്ട്. കാര്യം അക്ബറിനെ ഒന്നും അവർ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. ഏറ്റവും കൂടുതൽ 1000 തവണ അവിടെ ആദിലയും നൂറയും ആദിലയും നൂറയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അനുമോള് അതുപോലെ തന്നെ പ്ലാച്ചീനെ എടുത്ത് താലോലിക്കുന്നു. ഇതൊക്കെ കണ്ടപ്പം ഇവർ വിചാരിച്ചു കാണും ഇവരൊക്കെ ആയിരിക്കും അവരെ ഫേവർ ചെയ്ത് നിൽക്കുന്നത്. അതും ഉണ്ട് കേട്ടാ. ഇവർക്ക് തന്നെ അന്തം വിടലേ, ഇതെന്താ സംഭവം എന്നുള്ളത്. കാര്യം അവരെ ആര്യനെയും ജിസേലിനെയും അവിടെ ഏറ്റവും കൂടുതൽ അവർക്ക് എഗൻസ്റ്റ് ആയിട്ട് കളിച്ചത് അനുവും ആദിലയും നൂറയൊക്കെയാണ്. അവരടുത്ത് വന്നിട്ട് മമ്മി ഏറ്റവും കൂടുതൽ ആര്യൻ്റെ അമ്മ കിടന്ന് ഇങ്ങനെ കാണിക്കുമ്പോൾ ആര്യന് തന്നെ ഡൗട്ട് വരില്ല ഇതെന്താ സംഭവം എന്നുള്ളത്. റിവേഴ്സ് സൈക്കോളജി ആയിരിക്കാം, അറിയില്ല എനിക്ക്. ബട്ട് നമുക്ക് തന്നെ എന്താ എന്നിട്ട് അക്ബറിനെ ട്രസ്റ്റ് ചെയ്യരുതെന്നും കൂടെ പറഞ്ഞു കൊടുത്തിട്ട് പോയി. അപ്പൊ പിന്നെ ഇവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ജിസേൽ അതും വെച്ചിട്ടാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ജിസേൽ പറയുന്നത് അക്ബർ ഇവിടെ ഒനിലിനോട് പറഞ്ഞത്, എടാ ആ ഗെയിമൊന്നും എടുത്തിടരുത്, ഭയങ്കര ഡേർട്ടിയാണ്, അതൊന്നും എടുത്തിടരുത്. അക്ബർ അതിനെക്കുറിച്ച് ആലോചിക്കുന്ന പോലെ അക്ബർ ജിസേൽ ഇരുന്ന് പറയുകയാണേ ഷാനവാസിനോട്. ഷാനവാസിനാണെങ്കിൽ ഇതിൽ പരം ഒരു സന്തോഷമില്ല കേട്ടാ. ഷാനവാസ് അമ്മ 24 hours കാണുന്നതാണ് ഈ ഷോ, അതൊന്നും കാണിച്ചില്ല, അത് ഒന്നും കാണിച്ചിട്ടില്ലെന്ന് ജിസേലിന് മനസ്സിലായി. അതായത് ഒന്നും കാണിച്ചിട്ടില്ല, അങ്ങനെ ഒന്നും അത് പുറത്തേക്കൊന്നും അങ്ങനെ ഒന്നും വന്നിട്ടില്ല. ഇവരെന്തെങ്കിലും മനസ്സിലായി, ഒന്നും കാണിച്ചിട്ടില്ല. ഞാൻ ആരുമായിട്ടുള്ള ഒന്നും തന്നെ പുറത്തേക്ക് ഒന്നും കാണിച്ചിട്ടില്ല, ഇങ്ങനെ പറഞ്ഞ ഒന്നും വന്നിട്ടില്ല എന്നാണ് അമ്മ പറഞ്ഞത്. പക്ഷെ അക്ബർ പറയുന്നു ഒനിലിന് എന്തിനാ, അക്ബർ ഒനിലിനോട് പറയുകയാണ് ബഹളമുണ്ടാക്കണം, പ്രശ്നമുണ്ടാക്കണം. എപ്പാ നിങ്ങൾ വല്ലതും കണ്ട അങ്ങനെ വല്ലതും? അല്ല എനിക്ക് അറിഞ്ഞൂടാ. അക്ബർ ഒനിലിനോട് പറഞ്ഞാ നമ്മൾ പ്രശ്നം ഉണ്ടാക്കണം എന്ന്. ഇതൊക്കെ ജിസേൽ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും എനിക്ക് തോന്നുന്നത്. കാര്യം ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ലൈവ് ഞാൻ മിസ് ചെയ്യണത് ഈ 24x7 ഞാൻ മിസ് ചെയ്യാനുള്ള സമയം 9:30 തൊട്ടൊരു 11:30 വരെ ചിലപ്പോൾ ഞാൻ മിസ് ചെയ്യും. കാര്യം എനിക്ക് എപ്പിസോഡിൽ ചിലപ്പം രാത്രി 2 മണിക്കുള്ളതും 3 മണിക്കുള്ളതൊക്കെ കാണിക്കും. അപ്പം ഞാൻ എപ്പിസോഡിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യും, മനസ്സിലായില്ലേ? എനിക്ക് ആ എപ്പിസോഡ് റിവ്യൂ ഇടാൻ വേണ്ടി. അപ്പം എനിക്ക് ഇനി ഈ സമയത്ത് എപ്പോഴെങ്കിലും പറഞ്ഞോന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടില്ല അത്. നിങ്ങൾ വല്ലതും കേട്ടോ? അക്ബർ പറഞ്ഞോ ഒനിലിനോട് നമ്മൾ പുതപ്പിൻ്റെ വിഷയം പിന്നെ എടുത്തിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്ന്? ഈ ജിസേല് ഷാനവാസിനോട് പറയാണ്. ഷാനവാസ് ഇത് കേട്ട പാട് ലാ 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 എങ്ങനെയുണ്ട് ഇപ്പൊ എങ്ങനെയുണ്ട്? അപ്പൊ എനിക്കപ്പോ ഓർമ്മ വന്നത് നിവിൻ പറഞ്ഞ കാര്യമാണ്. ഇയാളൊരു ഊഞ്ഞാല് പോലെയാണ്, ആരെങ്കിലും ആട്ടിക്കൊടുക്കണം. പിന്നെ എനിക്കപ്പം ഞാൻ മനസ്സിൽ പറഞ്ഞു, ഞാൻ പറഞ്ഞു നിന്നെക്കാട്ടിയും വലുത് നിന്നെക്കാട്ടിയും നല്ല ആള് ഷാനവാസാണ്, മനസ്സിലായില്ലേ? നീ എൻ്റെ ഫ്രണ്ടായിരുന്നിട്ടും ഇങ്ങനെ ഒന്ന് റെസ്പെക്ട് ചെയ്യാതെ ഇങ്ങനെ പെരുമാറി. അപ്പോഴത്തേക്കും ആര്യൻ വന്നു, ഒനിൽ വന്നു, എല്ലാം സോർട്ട് ഔട്ടായി. രാത്രിത്തെ കാര്യം പറയണത്. അക്ബറിന്റെ ടോപ്പിക് ഒന്നുമില്ല, അതുകൊണ്ട് ഈ ഒരു ടോപ്പിക്കാണ് അക്ബർ എടുത്തിട്ട് കളിക്കാൻ നോക്കുന്നത്. ഏത് പുതപ്പിന്റെ വിഷയമൊന്ന്. ഇത് സമയത്ത് അക്ബറിനെ കാണിച്ച് അക്ബർ അവിടെ എനിക്ക് അമേരിക്കയിൽ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് ഷോ, അത് ഞാൻ ഈ പാട്ടാണ് പാടിയത്, ആ പാട്ട്, അതിനകത്ത് മറ്റേ പാട്ടില് ദാസേട്ടൻ്റെ പാട്ടൊക്കെ. അങ്ങേര് ഇതൊന്നും അറിയണില്ല. ഇവിടെ ഇരുന്നുകൊണ്ട് ഭയങ്കര ചർച്ച. ഈ പോളിഗമിയും മോണോഗമിയും ഒക്കെ അറിയാമോ? അപ്പൊ ഷാനവാസ് അതെന്തോന്നാണ് അത്? ആ പോളിഗമി എന്ന് പറഞ്ഞാൽ ഒത്തിരി ആൾക്കാരുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു പെൺകുട്ടികളുടെ കൂടെ. മോണോഗമി എന്ന് പറഞ്ഞാൽ ഒരാൾ മാത്രം, ഒരു പങ്കാളി മാത്രം. സോ ഈ ഒനിലിന് അപ്പൊ ഷാനവാസിനാണെങ്കിൽ ഒന്നും മനസ്സിലാവില്ല, ഇതെന്തോ നീ പറയണത്, മനസ്സിലാവാത്ത പോലെ കാണിക്കുന്നു കേട്ടോ, എനിക്കറിയില്ല. അപ്പൊ ഷാനവാസ് അത് കഴിഞ്ഞിട്ട് എന്തായാലും അക്ബറിന് എന്തിനാ ഇത് ഇടപെടാൻ കാര്യം? അക്ബർ ഒനിലിനെ വിളിച്ചു പറഞ്ഞു നമുക്ക് ബഹളം വെക്കാമെന്ന്. ആ അക്ബർ ഒനിലിനെ വിളിച്ചു പറഞ്ഞു എന്ന്. അപ്പൊ ഷാനവാസ് ആർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ അക്ബർ നിൽക്കുന്നത്? അല്ല, ഇപ്പൊ നിൽക്കുന്നത് നമുക്കെതിരായിട്ടാണ്. ആ കണ്ടാ കണ്ടാ, അവനൊരു ശവം തിന്നി കഴുകനാണ്. ആരുടെയൊക്കെ അക്ബറിനെ കാണിക്കുന്നുണ്ട്. ആ പാട്ട് ആ പാട്ട് ആ പാട്ട് ഭയങ്കരം. ലല്ലല്ല, നീ ഏ വെച്ച് തീർന്നല്ലേ? ഏ അങ്ങനെ ഒന്നും അറിയണില്ലടാ. ചിലപ്പോ പണ്ട് കളിച്ചിട്ട് എനിക്കെതിരെ എത്രമാത്രം എന്നെ ക്രൂരമായി ദ്രോഹിച്ചിട്ടുണ്ടെന്നറിയാമോ ഈ അക്ബർ? എനിക്കെതിരെ എന്ത് വൃത്തികെട്ട കളിയാണെന്നറിയാമോ അക്ബർ കളിച്ചുകൊണ്ടിരുന്നത്? ഇവിടെയുള്ള സകല കളികളും അവനാണ് കളിക്കുന്നത്. നോക്കുമ്പോ അക്ബർ ലാ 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 ലാ. ഞാൻ പറയണത് മണ്ടത്തരമാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മണ്ടത്തരം എന്നാണ് ഞാൻ പറയണത്. സത്യം നിങ്ങളോട് പറയാം, ഈ ആതിരയും നൂറയും ആര്യനും ഈ അനുവും അനീഷും ഉൾപ്പെടെ ഉള്ളവര് ഈ അക്ബറിനെ ടാർഗറ്റ് ചെയ്യുന്നത് മണ്ടത്തരമാണ്. പറഞ്ഞില്ല എന്ന് വേണ്ട, വെറുതെ ഇരിക്കുന്ന ആളെ ചൊറിഞ്ഞ് അവർക്ക് അയാൾക്ക് സപ്പോർട്ട് മേടിച്ചു കൊടുക്കുന്ന അവസ്ഥയാണ്. അയാളൊന്നും ചെയ്യുന്നില്ല. ഇവര് തമ്മിലാ കളിക്കേണ്ടത് ഗെയിം. അയ്യോ എനിക്ക് വയ്യ. ജിസേലും ഷാനവാസും തമ്മിലാ കളിക്കേണ്ടത്, ജിസേലും ആര്യനും തമ്മിലാ കളിക്കേണ്ടത്, ആതിരയും നൂറയും അനുവും തമ്മിലാ ഗെയിം കളിക്കേണ്ടത്. ആര് കേൾക്കാൻ, ആരോട് പറയാൻ? അതിൻ്റെ ഇടയിൽ കൂടെ ആര്യൻ ആര്യൻ എന്തെന്നാണ് നീ കാണിക്കുന്നത് Gizele? Don't make fool of yourself. അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് റിയാക്ട് ചെയ്യാം. നീ എന്തെന്നൊക്കെ ഈ പറഞ്ഞു കൂട്ടുന്നത് ഇവിടെ കിടന്നിട്ട്? നോ നോ നോ, ഇതിപ്പോ ജിസേലാണ് ഈ വിഷയം കൊണ്ട് നടക്കുന്നത്. ഞാൻ പറയട്ടെ, ജിസേലാണ് ഈ വിഷയം ഇപ്പൊ കൊണ്ടു നടക്കുന്നത്, അല്ലാതെ ബാക്കിയുള്ളവരാരും മിണ്ടുന്നില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ വിഷയം ആദിലയും നൂറയും അനുവിനോട് പറഞ്ഞു, ഷാനവാസിനോട് പറഞ്ഞു. ഇനി അറിയാതായിട്ട് അനീഷ് മാത്രമേ ഉള്ളൂ, അനീഷിനോട് ആരും പറഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? അയ്യോ അയ്യോ, കാത്തിരുന്ന് കാണാം ഇതെവിടം വരെ പോകുന്നുള്ളത് കണ്ടറിയാം കേട്ടോ. വേറെ പണിയൊന്നുമില്ല. ലാലേട്ടൻ വന്നിട്ട് ഇത് കാണിക്കുമെന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ ഒനിലിൻ്റെ ടു ഫേസ്, അയ്യോ എൻ്റെ കമ്മൽ പോയി, സോറി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഒനിലിൻ്റെ ടു ഫേസ് ഒന്ന് കാണിച്ചു കൊടുക്കണം. കാണിച്ചു കൊടുക്കുമെന്നൊരു പിടിയില്ല, കാണിച്ചു കൊടുത്താൽ വളരെ നല്ലത് കേട്ടോ. എൻ്റെ തലയാട്ടൽ ഇച്ചിരി കൂടി പോയിട്ടുണ്ട്. ആ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അടുത്ത വീഡിയോയിൽ മിക്കവാറും ഇവരുടെ ഫാമിലി വരുന്നതായിരിക്കും കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.